അതെ, ചെറിയ വിലയിൽ കാറ് നോക്കണ ആൾക്കാരുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന വാഗണാർ വെറും 48,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി തരും. വില ഒന്നുകൂടി കേട്ടോ, വെറും 48,000 രൂപയ്ക്ക് ഓടാത്ത വണ്ടിയല്ല, ഓടുന്ന വണ്ടി നിങ്ങൾക്ക് തരും. അതും AC power steering കാര്യങ്ങളുള്ളൊരു വണ്ടി. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇത്തരം കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിലെ വിശേഷം കിടക്കുകയാണെങ്കിൽ 2005 മോഡൽ വാഗണാറാണ്. ഇതിൻ്റെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് ഇപ്പം നിലവിൽ ടെസ്റ്റ് മുടക്കാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ടെസ്റ്റ് നടത്തിയിട്ടുള്ള വിലയും കാര്യങ്ങളും പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ടെസ്റ്റ് നടത്തിയിട്ടാണ് വേണ്ടതെങ്കിൽ അതും ചെയ്തു തരാനുള്ള സൗകര്യങ്ങളുണ്ട്. നിലവിൽ ടെസ്റ്റ് മുടക്കാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ എങ്ങനെയാണ് വണ്ടി ഇരിക്കണമെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഗ്ലാസ് മാറിയിട്ടാണ് ജസ്റ്റ് ഞാൻ നോക്കണത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഹോണ്ടേരെ പറഞ്ഞപ്പോൾ എനിക്ക് തെറ്റ് പറ്റിയതാണ്, അത് ഗ്ലാസ് മാറിയിട്ടുണ്ടായിരുന്നില്ല. അത് ലാസ്റ്റ് മോഡലായതുകൊണ്ട് അങ്ങനെ ഗ്ലാസ് വരുന്നതാണ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ 2005 തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സംഭവം എന്തിട്ടാ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതാണ് കാണുന്നത്. നോക്കി 2005 എന്നൊന്നും കാണാനില്ല. പക്ഷേ ബാക്കി എല്ലായിടത്തും ഈ പറയുന്ന പോലെ 2005 തന്നെ കാണുന്നുണ്ട് കേട്ടോ. ഒറ്റ ഗ്ലാസ് വേറെ ഒന്നും മാറിയതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇതൊക്കെ 2005 ആണ് കാണാൻ. ഇതും 2005 ആണ്. അപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ ഈ കാണുന്ന പോലെ ഈ എന്നിട്ട് പറയുക റെയിൻ ഗാർഡ് കാര്യങ്ങളോ ഒക്കെ തന്നെയുണ്ട്. ഫ്രണ്ടിലെ രണ്ട് ഹെഡ്ലൈറ്റിൽ ഇടതുവശത്തെ ഹെഡ്ലൈറ്റ് മാത്രം ഒരു വെള്ളം കയറിയ പോലെ കാണണ്ട. രണ്ട് സൈഡ് നോക്കി ലെഫ്റ്റ് സൈഡിൽ നല്ല ക്ലിയറാണ്. ഈ ലെഫ്റ്റിൽ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ വെള്ളം കെട്ടി കിടന്ന പോലെ ഒരു ഫീലുണ്ട്. പിന്നെ ഇതിവിടെ ഒരു ചെറിയൊരു എന്തോ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അത് പറിച്ചെടുത്ത പോലത്തെ ഒരു സംഭവം. പിന്നെ ഇവിടെ ഒന്നും നേരെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ഇതൊക്കെയാണ് അത്യാവശ്യം പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിലൊന്നും ചെയ്യാനൊന്നുമില്ല. വെറുതെ ഇങ്ങനെ കഴുകിയെടുത്താൽ ഒന്ന് പോളിഷ് ചെയ്താൽ മാത്രം മതിയാവും. പെയിൻറ്റിങ്ങിൻ്റെ ഭാഗത്ത് യാതൊരു കുഴപ്പവും കാണാനില്ല. ഇനി ഈ സൈഡ് നോക്കുവാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ബീഡിങ്ങിൻ്റെ അവിടെയൊക്കെ ആണ് ഈ ഒരു ഇനി ഈ ബീഡിങ്ങിൻ്റെ അവിടെ മാത്രം ഒരു ചെറിയൊരു ഗ്ലാമർ കുറവുണ്ട്. പക്ഷേ 48,000 രൂപയാണ് വില പറയുന്നത് എന്നും കൂടി നിങ്ങൾ ആലോചിക്കണം കേട്ടോ. ഇനി ഇവിടേക്ക് വരുമ്പോൾ ദേ ഈ ഒരു സംഭവം, ഈ സൈഡ് നോക്കുമ്പോൾ ഈ കാണുന്നതാണ് കോലം. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. സിൽവർ കളറാണ്, വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഇവിടെ ഒന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ ഈ സൈഡിലേക്ക് നോക്കുവാണെങ്കിലും ഇവിടെ ആകെ തോന്നിയിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ബീഡിങ്ങിൻ്റെ അവിടെ ഒരു സംഭവം, എനിക്ക് തോന്നുന്നു ബീഡിങ് മാറ്റിയടിച്ചാൽ അത് വൃത്തിയുണ്ടാവും തോന്നുന്നു. പിന്നെ ഈ ഒരു സംഗതി. പക്ഷേ ഈ ഇത്ര ലോങ്ങിൽ നിന്ന് നോക്കുമ്പോൾ ഇതിന് പെയിൻറ്റിങ്ങിൻ്റേതായ യാതൊരു മിസ്റ്റേക്കും നമുക്ക് ഫീലാവില്ല. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് നിലവിലിരിക്കുന്നത്. ഈ വണ്ടി ടെസ്റ്റ് നടത്തിയിട്ട് നിങ്ങൾക്ക് തരൂട്ടോ. അതിൻ്റെ വില വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇനി ടയർ കണ്ടീഷൻ എന്ന് പറയുന്നത് ഒരു ആവറേജ് കണ്ടീഷനിലാണ് ഇപ്പോൾ കിടക്കുന്നത്. മഴ നനഞ്ഞിരിക്കുന്ന കാരണം നിങ്ങൾക്കത് എന്തുമാത്രം മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിലവിൽ ഈ കണ്ടീഷനിലാണ് കിടക്കുന്നത്. ടയറുകൾ അത്യാവശ്യം മാറേണ്ടി വരാനുള്ള സാധ്യത ഉണ്ട്. ഉണ്ടോ? ഇവിടെയൊക്കെ നോക്കുമ്പോൾ അത് മാറാനുള്ള ഒരു സാധ്യതയുണ്ട്, മാറേണ്ട സാധ്യതയുണ്ട്. ഇനി ഇൻറ്റീരിയർ നോക്കുവാണെങ്കിൽ അല്ലേ, ഇതാണ് ഡോറിൻ്റെ ഭാഗങ്ങൾ.
ഇങ്ങനെ താഴത്തേക്ക് വരുമ്പോഴൊക്കെ അതെ ഈ കാണുന്ന ഒരു സെറ്റപ്പ് തന്നെയാണ്. ഇതൊന്നും ഇൻറ്റീരിയർ പോളിഷൊക്കെ അടിച്ചാൽ ലെവലാക്കി എടുക്കാവുന്ന കേസുള്ളൂ കേട്ടോ. ഇതാണ് ഡോറിൻ്റെ ഈ ടോപ്പ്. ഇതിൽ നീങ്ങി നിന്ന് നോക്കുവാണെങ്കിൽ ദേ ഈ കാണുന്ന ലുക്കാണുള്ളത്. ഇനി ഇങ്ങോട്ട് വരുവാണെങ്കിലും ദേ ഇങ്ങനെയാണ് ഇൻറ്റീരിയർ. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ, പോളിഷ് ചെയ്തെടുക്കണം. ഇനി സ്റ്റീറിങ്ങിൻ്റെ സംഗതി കണ്ട ഇങ്ങനത്തെയാണ്. അതിൻ്റെ ആ മുകളിലത്തെ ഭാഗം മാറ്റിയാൽ മതിയാവും. ഇത് ഈ ഭാഗം AC-യും പവർ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടി തന്നെയാണ്. പിന്നെ ഉള്ളത് സീറ്റ് കവർ മാറ്റേണ്ടി വരും. ഇത് കണ്ട, ഇതാണ് ഇവിടുത്തെ പോലെ. ഇതിന് കീറിയിട്ടില്ല, പക്ഷെ കീറുന്ന മാറ്റുന്നതാണ് നല്ലത്. ഇതിൻ്റെ ടോപ്പ് നോക്കുവാണെങ്കിൽ ഈ കാണുന്നതാണ് നീറ്റായിട്ട് തന്നെ കിടക്കുന്നത്. അവിടെ ഒരു ഹോള് കണ്ട, ബാക്കിലേക്ക് എടുക്കാൻ വാങ്ങിച്ചു തരാം കേട്ടോ. ഇനി ബാക്കിലെ ഡോർ എന്ന് പറയുന്നത് ഈ കാണുന്ന സെറ്റപ്പാണ്. ഈ ഭാഗങ്ങളൊക്കെ ഇത് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇനി ബാക്കിൽ നേരത്തെ പറഞ്ഞ അതേ ചെറിയൊരു ഹോള് ടോപ്പിലുണ്ട്, ഒരു സംഭവമുണ്ട്. പിന്നെ ഇവിടുത്തെ സീറ്റൊന്നും ഇങ്ങനെയാണ് ഇരിക്കണേ. അതൊന്ന് പുതിയതടിക്കാവും, നന്നാവാ. അടിയൊന്നും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും നിങ്ങൾ വിശദമായിട്ടുള്ള പരിശോധന നിങ്ങൾ നടത്തൂലോ വണ്ടി വരുമ്പോൾ. പിന്നെ ദേ ഈ കാണുന്ന ലെവലാണ് ബാക്ക്. പിന്നെ ദേ ഇവിടെ ഈ ഒരു വണ്ടിയുടെ സെറ്റപ്പാണ് 48,000 രൂപയ്ക്ക് പറയുന്നത്. 2005 മോഡൽ വണ്ടി, നിലവിൽ ഒരു കുഴപ്പമില്ല, വർക്കിംഗ് ആണ്. ഈ വണ്ടിക്ക് കറൻറ്റ് കണ്ടീഷനിൽ നിങ്ങൾക്ക് തരുന്നത് ഈ പറയുന്ന 48,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി കിട്ടും ഈ കണ്ടീഷനിൽ. ഇനി അതല്ല, നിങ്ങൾക്ക് ടെസ്റ്റ് നടത്തിയിട്ട് 5 കൊല്ലത്തെ പുതിയ പേപ്പറുമായിട്ടാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ 2030 വരെ നിങ്ങൾക്ക് വണ്ടിയുടെ പേപ്പറും കാര്യങ്ങളും ഫിറ്റ്നസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്തുണ്ടാവും, 4 ടയറുകൾ മാറ്റും, നല്ല 4 ടയറുകൾ ഇടും. പിന്നെ ഈ പറഞ്ഞ പോലെ AC recondition ചെയ്യണം. നിലവിൽ AC working ആണ് എങ്കിലും റീകണ്ടീഷൻ ചെയ്യണം. അപ്പോൾ അത് ചെയ്തു തരും. അങ്ങനെയൊക്കെ ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ പേപ്പർ മാറ്റി ടെസ്റ്റ് നടത്തി കിട്ടണമെന്നുണ്ടെങ്കിൽ 68,000 രൂപ കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ 70,000 രൂപ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി വില ക്ലാരിറ്റിക്ക് വേണ്ടി ഒന്നുകൂടി പറയാണ്, നിലവിലെ പ്രസൻറ്റ് കണ്ടീഷനിൽ നിങ്ങൾക്ക് 48,000 രൂപയ്ക്ക് വണ്ടി കിട്ടും. ഇനി അതല്ല, ടെസ്റ്റ് നടത്തിയിട്ടാണ് വേണ്ടതെങ്കിൽ ടയർ മാറ്റി നല്ല ടയറിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് നടത്തി പേപ്പർ അടക്കം കിട്ടും. അതിന് 68,000 രൂപ കൊടുക്കണം. സീറ്റ് കവർ മാറ്റിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ 70,000 രൂപ കൊടുക്കണം. അത് ഈ ടെസ്റ്റ് നടത്തുമ്പോൾ അതിൻ്റെ കൂടെ AC recondition ചെയ്ത് സെറ്റാക്കി തരും കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വണ്ടി എടുക്കുന്നവർക്ക് ഇതൊരു നല്ലൊരു വണ്ടിയാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ബോണറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഞാൻ പൊക്കി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻജിൻ റൂം വരുന്നത്. ഇവിടെ ഞങ്ങൾ വിശദമായി തന്നെ നോക്കിക്കോളൂ. ഇത് വെള്ളമാണ് കേട്ടോ, ഓയിലല്ല. തുറന്നപ്പോൾ വെള്ളം ഈ ബീഡിങ്ങിൻ്റെ അവിടെ നിന്ന് വെള്ളം വീണിട്ടുള്ള സംഭവമാണ് കേട്ടോ, ഓയിൽ കാര്യങ്ങളൊന്നുമല്ല. ഇനിയിപ്പോൾ ഇത് ഇവിടെയൊക്കെ നോക്കിക്കോളൂ.
വേറെ കാര്യമായി ഇതൊക്കെ മഴവെള്ളം വീണതാ, അല്ലാണ്ട് വേറെ ഒന്നല്ലേ. ഇതാണ് നമ്മുടെ എൻജിൻ റൂം വരുന്നത്. അവിടെ ഇത് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ട്. ആകെ കരടും കാര്യങ്ങളായിട്ടാണ് ഇരിക്കണത്. ഒന്ന് എൻജിൻ റൂമൊക്കെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ കാര്യമായ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും വണ്ടിയൊക്കെ ഒന്ന് ഓയിൽ മാറ്റിയൊക്കെ എടുക്കുന്നതായിരിക്കില്ലേ നന്നാവുക. അപ്പോൾ ഇതാണ് നമ്മുടെ എൻജിൻ റൂം. ഞാൻ ഒന്ന് കുറച്ച് വിശദമായിട്ട് കാണിച്ചു എന്നുള്ളൂ. ഇത്ര പ്രൈസ് കുറവായിട്ട് നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇനി വേറെ വല്ലതും ഉണ്ടാവും എന്ന് പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. നിസ്സാര പ്രൈസിന് ഒരു വാഗണാർ വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ യൂട്യൂബിൻ്റെ അടിഭാഗത്ത് ഫസ്റ്റ് കമൻ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് തമ്പനിയുടെ അടിഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും. ബൈ ബൈ.